നമസ്കാരം കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം നടക്കാനിരിക്കുന്ന തദ്ദേശ നടൻ മുന്നേറ്റം നടത്തിക്കൊണ്ട് എസ് ടി പി ഐ കേരളത്തിൽ നിർണായക ശക്തിയായി മാറുമെന്ന് സംസ്ഥാന സമിതി അംഗം എസ് പി അമീർ അലി പറഞ്ഞു താനാളൂരിൽ താനൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നമ്മുടെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത് എല്ലാ തരത്തിലുള്ള വിപരീത സാഹചര്യവും നിലനിൽക്കുകയാണ് നമ്മൾ എന്തിന് പ്രവർത്തിക്കുന്നു എന്താണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾ പറയുമ്പോഴും ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ നമ്മുടെ അജണ്ടയുമായി മുന്നോട്ട് പോകാൻ തടസ്സം ഉണ്ടായിരുന്നത് നമ്മുടെ വീടുകളിൽ നിന്നായിരുന്നു പലപ്പോഴും നമ്മൾ ജീവിച്ച നമ്മുടെ സമൂഹത്തിന്റെ സമുദായത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നു പിന്നീട് നമ്മൾ സഹകരിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്തു നിന്നായിരുന്നു അങ്ങനെ ഈ തരത്തിലുള്ള എല്ലാ വിപരീത സാഹചര്യങ്ങളും മറികടന്ന് നാട്ടുകാരോട് നമ്മുടെ സഹപ്രവർത്തകരോട് നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മുടെ കുടുംബങ്ങളോടൊക്കെ നമ്മളുടെ പാർട്ടിയുടെ ആദർശവും ആശയവും കാഴ്ചപ്പാടും ഒക്കെ നിരന്തരം പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സമൂഹത്തിൽ ഈ വേരച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനവും അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ കാതലായ മാറ്റവും വരുമ്പോഴാണ് നാടിന്റെ വികസനം സാധ്യമാകുന്നത് എസ് ടി പി ഐ മുന്നോട്ട് വെക്കുന്നത് അഴിമതിയില്ലാത്ത വികസനവും അവകാശങ്ങൾ അർഹയിലേക്ക് എത്തുകയും ചെയ്യുന്ന ബദൽ വികസന കാഴ്ചപ്പാടാണെന്നും വിവേചനമില്ലാത്ത വികസനത്തിന് എസ് ഡി പി ഐ പിന്തുണക്കണമെന്നും നമ്മൾ എന്തിനു പ്രവർത്തിക്കുന്നു എന്താണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ നമ്മുടെ അജണ്ടയുമായി മുന്നോട്ടു പോകാൻ തടസ്സം ഉണ്ടായിരുന്നത് നമ്മുടെ വീടുകളിൽ നിന്നായിരുന്നു പലപ്പോഴും നമ്മൾ ജീവിച്ച നമ്മുടെ സമൂഹത്തിന്റെ സമുദായത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നു പിന്നീട് നമ്മൾ പ്രവർത്തിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്തു നിന്നായിരുന്നു അങ്ങനെ ഈ തരത്തിലുള്ള എല്ലാ വിപരീത സാഹചര്യങ്ങളും മറികടന്ന് നമ്മൾ നാട്ടുകാരോട് നമ്മുടെ സഹപ്രവർത്തകരോട് നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മുടെ കുടുംബങ്ങളോടൊക്കെ നമ്മളുടെ പാർട്ടിയുടെ ആദർശവും ആശയവും കാഴ്ചപ്പാടും ഒക്കെ നിരന്തരം പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സമൂഹത്തില് ഈ വേരുറച്ചുകൊണ്ട് മുന്നോട്ട് പോയി മണ്ഡലം പ്രസിഡന്റ് സി എം സതക്കത്തുള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ മണ്ഡല സെക്രട്ടറി ഷാജു വിഷാരത് ട്രഷറർ മംഗലത്ത് വിമൻ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് ഖദീജ അഷ്റഫ് സെക്രട്ടറി കെ റസിയ എൻ കെ സൈനുൽ ആബിദ് എന്നിവർ സംസാരിച്ചു കള്ളിയാട്ട് കുഞ്ഞു മുഹമ്മദ് എം ടി അബ്ദുറഹ്മാൻ അനവർ പൊക്ലാത്തി എന്നിവർ നേതൃത്വം നൽകി